Hi, welcome to Heena`s Flavours. ഇതെന്താണെന്നിപ്പോൾ നിങ്ങളെല്ലാം വിചാരിക്കുന്നുണ്ടാവും. പ്രത്യേകിച്ചൊന്നുമില്ല. ബ്രോക്കോളി, ചൈനീസ് ക്യാബേജ്, കുക്കുംബർ, അനാറ്, ബേസിൽ ലീഫ്, ഇതൊക്കെയാണ് സംഭവം. അപ്പം ബ്രോക്കോളി ഞാനൊന്ന് സ്റ്റീം ചെയ്തെടുത്താണ്. അതിലേക്ക് കുറച്ച് ചാറ്റ് മസാല ചേർത്തു. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തു. കുറച്ചൊരു ഒരു സ്പൂൺ ഒലിവ് ഓയിലും കൂടെ ചേർത്തു. പിന്നെ ഞാൻ ഈ അനാറിട്ടതുകൊണ്ട് പെപ്പർ പൗഡർ ചേർത്തിട്ടില്ല, അതും ചേർക്കാം. അപ്പം ഇതാണ് നൈറ്റിൽ കഴിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, ഇത് നൈറ്റിൽ ഇങ്ങനെയൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. നമുക്ക് ഈ വറുത്തതും പൊരിച്ചതൊക്കെ കഴിച്ചിട്ട് രാത്രി കിടക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, ഡൈജഷന് ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ നല്ല തടി വയ്ക്കും. തടിയുള്ളവർക്കാണെങ്കിലും ഇല്ലാത്തവരാണ് തടി വയ്ക്കാനൊക്കെ ഇതാവും. അപ്പോൾ നമ്മളൊരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സിന് ശേഷം ഒരുപാട് തടി ഇല്ലാത്തതായിരിക്കും നമുക്ക് നല്ലത്, നമ്മുടെ ശരീരത്തിനും ആരോഗ്യത്തിനൊക്കെ. അപ്പോൾ ഞാൻ നൈറ്റിൽ അധികവും ഇങ്ങനത്തെ ഫുഡാണ് കഴിക്കുക. അപ്പോൾ അപ്പോൾ നിങ്ങൾക്കും ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇത് നമുക്കറിയാം, മെനോപോസൊക്കെ ആവുന്ന സ്ത്രീകൾക്ക്, ആവാനായ സ്ത്രീകൾക്കും ഒക്കെ നമുക്ക് ഒരുപാട് ഹോർമോൺ ഇംബാലൻസ് ഒക്കെ ഉണ്ടാവും. പക്ഷെ നമുക്ക് ഇങ്ങനത്തെ ഫുഡുകളൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഗുണമുള്ള സംഭവമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും take care and bye bye.